രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാണ്ഡം മോളെ, ആരുടെയോ കൂടെ പോയി കിടന്നൊരു കൊച്ചുണ്ടാക്കിയിട്ട് നീ എൻ്റെ മകൻ്റെ തലയിൽ ആ പേര് ചാർത്തുന്നോ? ഒരുമ്പെട്ടവളെ കൊന്നുകളയി ഉലഹന്നാൻ ഒരു പട്ടി പോലും ചോദിക്കാൻ വരില്ല. അപ്പോഴും ആലീസ് വേദന കൊണ്ട് പുഴുപോലെ നിലത്ത് കിടന്ന് പുളയുകയായിരുന്നു. അമ്മച്ചി വിട്ട്! മീര അയാളുടെ കയ്യിൽ കിടന്ന് കുതിരയെങ്കിലും അയാൾ ഒരു പൂന്നുള്ളുന്ന ലാഘവത്തോടെ മീരയും കൊണ്ട് തൊട്ടടുത്ത മുറിയിൽ കയറി വാതിലടച്ചു. ആലീസിനെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവരെങ്ങനെയൊക്കെ എഴുന്നേറ്റ് മുറിയുടെ വാതിലിനരികിലേക്ക് ചെല്ലാൻ ഒരുങ്ങിയത്. ആരോ അവരെ പുറകിൽ നിന്ന് തലക്കൊരൊറ്റ അടിയായിരുന്നു. പുറകോട്ട് തിരിഞ്ഞു നോക്കി ആലീസ് കണ്ടു, കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെ കൂടെ വന്ന ഗുണ്ടകളിൽ ഒരുവൻ. മുഖത്തുകൂടി രക്തം ഒഴുകിയിറങ്ങാൻ തുടങ്ങിയിരുന്നു അവരുടെ. ബോധം മറഞ്ഞ് നിലത്തേക്ക് വീഴുമ്പോൾ ആലീസ് കേൾക്കുന്നുണ്ടായിരുന്നു തൻ്റെ പൊന്നുമോളുടെ അലറിക്കരച്ചിൽ. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ആലീസ് മഹേന്ദ്രനെ നോക്കി. അപ്പോഴവൻ കണ്ണുകളടച്ച് ഒരേ ഇരിപ്പാണ്. മോനെ. ആ അമ്മയുടെ ദയനീയമായി വിളി കേട്ടതും മഹേന്ദ്രൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. പക്ഷേ ആ കണ്ണുകൾ രണ്ടും ചുവന്നിരുന്നു. മോനെ, നിന്റെ അമ്മയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് പറയുക, മരിച്ചവര് മരിച്ചു, ഇനിയൊരു തിരിച്ചു വരവില്ലാതെ എൻ്റെ മകള് എന്നേക്കുമായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ് പോവുകയും ചെയ്തു. മോനധികം പ്രായമല്ല, മുന്നോട്ട് ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുകയാ. അയാളെ പോലെ ഒരുത്തനെ കൊന്ന് ജയിലിൽ പോവേണ്ടവനല്ല നീ. സ്വന്തം കൊച്ചുമകളാണെന്ന് ഞാൻ പറഞ്ഞിട്ട് അത് വിശ്വസിക്കാതെ എൻ്റെ മകളെ പിച്ച് ചീന്തിയ ചെകുത്താൻ അയാൾ. അയാളുടെ ഇടത് കയ്യിൽ പച്ച കുത്തിയ ചെകുത്താൻ്റെ രൂപം പോലെ തന്നെയാ അയാളുടെ മനസ്സും ശരീരവും. അയാൾക്കുള്ള വിധി ദൈവം നടപ്പാക്കൂ എന്നെങ്കിലും ഒരിക്കൽ. ഒരു ദീർഘശ്വാസമെടുത്ത് ആലീസ് അത്രയും പറഞ്ഞെങ്കിലും മഹേന്ദ്രന്റെ ചെവിയിൽ മുഴങ്ങിയത് ഇത്ര മാത്രമായിരുന്നു. അയാളുടെ ഇടത് കയ്യിൽ പച്ച കുത്തിയ ചെകുത്താന്റെ രൂപം പോലെ തന്നെയാണ് അയാളുടെ മനസ്സും ശരീരവും. ഒരു നിമിഷം ഞെട്ടലോടെ മഹേന്ദ്രൻ തിരിച്ചറിഞ്ഞു, ശ്രീകലയുടെ സഹായിയായി മഹേശ്വരി അമ്മയെ ഉപദ്രവിച്ചവനും എൻ്റെ മീരയെ കൊല്ലാകൊല ചെയ്തവനും ഒരേ വ്യക്തിയാണ്. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ. അയാളുടെ പേര് പറയുമ്പോൾ മഹേന്ദ്രന്റെ മുഖം വല്ലാതെ വന്യതയാർജിക്കുന്നത് ആലീസ് കണ്ടില്ലെങ്കിലും എല്ലാം കേട്ടുകൊണ്ട് പുറത്തു നിൽക്കുന്ന അർജുന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അല്പസമയം കൂടി മീരയുടെ അമ്മച്ചിയോട് സംസാരിച്ചതിന് ശേഷമാണ് മഹേന്ദ്രൻ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. വസിഷ്ഠയിലേക്ക് എത്തിയതും മഹേന്ദ്രൻ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരു നിമിഷം മീരയുടെ അമ്മച്ചി പറഞ്ഞ ഓരോ കാര്യങ്ങളും അവന്റെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. വല്ലാത്തൊരു തലവേദന അവനൊന്ന് പൊതിയുന്നതുകൊണ്ട് തന്നെ ആരോടും ഒന്നും മിണ്ടാതെ അവൻ നേരെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിൽ ചെന്നപ്പോൾ കാണുന്നത് ദേവ കട്ടിലിന്റെ ക്രോസിന്മേൽ തല ചേർത്ത് വെച്ച് കണ്ണടച്ച് കിടക്കുകയാണ്. ദേവയെ കണ്ടതും തന്റെ മുറിയുടെ വാതിൽ ചേർത്തടച്ചുകൊണ്ട് മഹേന്ദ്രൻ അവിടെ അരികിലേക്ക് ചെന്ന് ദേവയുടെ മടിയിലേക്ക് തന്റെ തല ചേർത്ത് വെച്ച് അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു.
പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിപ്പോയി ദേവ. പിന്നീട് തന്റെ ദേവേട്ടനാണെന്ന് മനസ്സിലായതും ദേവയുടെ ചുടിയിലൊരു പുഞ്ചിരി വിടർന്നു. തന്റെ വലത് കൈ ഉയർത്തി അവന്റെ മുടിയിഴകളിലൂടെ പതിയെ തലോടിക്കൊണ്ടേയിരുന്ന ദേവ. ദേവയുടെ ആ പ്രവൃത്തിയിൽ മഹേന്ദ്രന്റെ കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ അവൻ ഉറങ്ങിപ്പോയി. കുഞ്ഞുകുട്ടികളെ പോലെ തന്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന മഹേന്ദ്രനെ കാണുമ്പോൾ ദേവയിൽ ആ സമയം വല്ലാത്തൊരു വാത്സല്യമായിരുന്നു നിറഞ്ഞു വന്നത്. തന്റെ പഴയ കറുത്ത ബെൻസിൽ യാത്ര ചെയ്യുകയാണ് ഉലഹന്നാൻ. ക്ലബിൽ നിന്നിറങ്ങാൻ നേരം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് ആർത്തിരുമ്പുന്ന മഴയെ നോക്കിക്കൊണ്ട് അയാൾ തന്റെ ഡ്രൈവർ വറീദിനോട് പറഞ്ഞു,
എടാ വറീദേ, എന്നാ ഒരു മഴയാടാ. ഈ ഒരു കാലാവസ്ഥയിലും മദ്യവും കൂട്ടിനൊരു പെണ്ണും കൂടെ ഉണ്ടെങ്കിൽ സംഗതി ഉഷാറാവായിരുന്നു അല്ലേടാ?
അയാളുടെ വഷളച്ചിരിയോടുകൂടിയുള്ള ചോദ്യം കേട്ടതും മുഖം ദേഷ്യം കൊണ്ട് മുറുകാൻ തുടങ്ങിയിരുന്നു വറീദിന്റെ. എങ്കിലും അയാളെ മുഷിപ്പിക്കാതിരിക്കാൻ വരുത്തി തീർത്ത പുഞ്ചിരിയോടെ വറീദ് പറഞ്ഞു,
അതെ അതെ സർ. ആ എടാ, ഞാനൊന്ന് മയങ്ങട്ടെ. ഏതായാലും നീ വീടെത്തുമ്പോൾ എന്നെ വിളിക്കുക.
അത്രയും പറഞ്ഞ സീറ്റിലേക്ക് ചാരിയിരുന്നൊന്ന് മയങ്ങിപ്പോയാൽ പെട്ടെന്നാണ് വറീദ് ബ്രേക്ക് ചവിട്ടി കാറ് നിർത്തിയത്. അയാളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഉലഹനാൻ മുന്നോട്ടേക്കൊന്ന് വേച്ചു പോയി. തന്റെ ഉറക്കം ഭംഗപ്പെട്ട ദേഷ്യത്തിൽ ഉലഹനാൻ വറീദിനെ നോക്കി ചീറിക്കൊണ്ട് ചോദിച്ചു,
എവിടെ നോക്കിയടാ ആയിന്റെ മോനെ വണ്ടി ഓടിക്കുന്നത്?
അത് പിന്നെ സർ, അവിടെ റോഡിന് മുമ്പിൽ. അത്രയും പറഞ്ഞ ഭയത്തോടെ വറീദ് മുമ്പിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഉലഹനാൻ മുമ്പോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു, ആരോ റോഡിന് നടുക്ക് തടസ്സമായി തങ്ങളുടെ കാറിന് മുമ്പിലായി വന്നു നിൽക്കുന്നു. ഇരുട്ടായതിനാൽ ആ വ്യക്തിയുടെ മുഖം മനസ്സിലാവുന്നില്ല. ഒരു കുട ചൂടിയിട്ടുണ്ട്.
ഏതവനാടാ ഈ രാത്രി മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി?
അത്രയും പറഞ്ഞ് അയാൾ തന്റെ അരികിൽ തിരികെ റിവോൾവർ അവിടെ ഇല്ലേന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും വറീദ് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അയ്യോ സാറേ, സാറ് തനിച്ചു പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. മോനെ പേടിച്ചിരിക്കാനേ ഈ കൊമ്പനക്കാട്ടിലെ ഉലഹന്നാനെ കിട്ടില്ല. അങ്ങനെ ഈ ചെകുത്താനെ നേടാൻ മാത്രമുള്ള ഏത് കൊലക്കൊമ്പനാണ് വന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
വറീദിനെ നോക്കി സ്വയം പുച്ഛിച്ചുകൊണ്ട് കാറിൽ നിന്ന് കുടയെടുത്ത് ഉലഹന്നാൻ പുറത്തേക്ക് ഇറങ്ങി. തങ്ങളുടെ മുമ്പിലായി നിൽക്കുന്ന അജ്ഞാത വ്യക്തിയുടെ അടുക്കിലേക്ക് നടന്നു നീങ്ങി. തകർത്ത് പെയ്യുന്ന മഴയും ഇടിയും മിന്നലും ആ രാത്രിയുടെ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കുന്നുണ്ടായിരുന്നു. കാറിലിരിക്കുന്ന വറീദിന് പോലും അല്പം ഭയം തോന്നി. കാരണം ഇതുവരെ തന്റെ മുന്നിൽ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ തന്നെ എതിർത്ത് നിൽക്കുന്ന ഒരുവനെ പോലും കൊമ്പനക്കാട്ടിലെ ഉലഹന്നാൻ ജീവനോടെ വെച്ചിട്ടില്ല. ഇതിപ്പോ ഏത് ഹതഭാഗ്യനാണാവോ അയാൾക്കെതിരെ പടപ്പുറപ്പാട് കൊണ്ട് വന്നിരിക്കുന്നറിയാതെ മുന്നിൽ നിൽക്കുന്ന അജ്ഞാതനെ തന്നെ നോക്കിയിരുന്നു അയാൾ. എന്നാൽ ഈ സമയം ഉലഹന്നാൻ നടന്ന് ആ വ്യക്തിയുടെ മുമ്പിലായി വന്നു നിന്നു. ചോര ചുവപ്പാർന്ന കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അയാൾ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന വ്യക്തി തന്റെ കൂടെ ഒന്ന് പുറകിലേക്ക് മാറ്റി പിടിച്ചു. ഈ സമയം ഉലഹന്നാൻ തന്റെ മുമ്പിൽ നിൽക്കുന്ന ആരോഗ്യദൃഢഗാത്രനായ യുവാവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. തന്റെ ശത്രുക്കളുടെ ലിസ്റ്റ് തന്നെ അയാൾ മനസ്സിൽ ആ സമയം കൊണ്ട് എടുത്തു നോക്കി. പക്ഷേ അതിലൊന്നും തെളിഞ്ഞു വരാത്ത മുഖമാണ് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടേതെന്ന് ഉലഹന്നാന് മനസ്സിലായി.
നീ ഏതാടാ ചള്ളു ചെറുക്ക? എന്നാത്തിനാടാ നീ എൻ്റെ കാറിനുമ്പിൽ തടസ്സമായി വന്നിരിക്കുന്നത്?
മുറുകിയ മുഖത്തോടെ ഉലഹന്നാൻ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ സമയം ആ വ്യക്തിയുടെ കണ്ണുകളിലെ മുഖത്തും വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. അതേ ഭാവത്തോടെ തന്നെ ആ വ്യക്തി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
കൊമ്പനക്കാട്ടിലെ ഉലഹന്നാന് എന്നെ മനസ്സിലായിട്ടില്ല അല്ലേ? അങ്ങനെ മനസ്സിലാക്കാൻ മാത്രം നീ ആരാടാ കൊച്ചേ? തന്റെ കാലൻ മഹേന്ദ്രദേവ് വസിഷ്ഠ.
ഒരു നിമിഷം ഉലഹന്നാനൊന്ന് പതറിപ്പോയി. കാരണം മഹേന്ദ്രദേവ് വസിഷ്ഠയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അവനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഈ സമയം ഉലഹന്നാൻ അവനെ നോക്കി കാണുകയായിരുന്നു. ആറടിയേക്കാൾ ഉയരമുണ്ട്, വെളുത്ത് ദൃഢമായ ശരീരം, മുടിയെല്ലാം മാൻബൺ ചെയ്ത് പുറകിലേക്ക് വലിച്ച് കെട്ടിയിട്ടുണ്ട്. നീട്ടി വളർത്തിയ താടിയാണെങ്കിലും അതിനൊരു ഭംഗിയുണ്ട്. കുഞ്ഞിക്കണ്ണുകൾ, ആ കണ്ണിലെ രക്തചുവപ്പ് കണ്ടാൽ തന്നെ അറിയാം അവൻ്റെ ഉശിരി എത്രത്തോളമാണെന്ന്.
വെറുതെയല്ല എൻ്റെ കൊച്ചുമകൾ ഇവനെ കണ്ടവും വീണുപോയത്.
ഉലഹന്നാൻ ഒരു നിമിഷം ആലോചിച്ചു.
എനിക്കിഷ്ടപ്പെട്ടു നിന്റെ വാക്കുകൾ. സാധാരണ ഇങ്ങനെയൊക്കെ എന്നെ നേർക്ക് നേർന്ന് ഒരുവൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ പിറ്റേന്ന് സൂര്യോദയം കാണാറില്ല. പക്ഷേ നിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ലടാ കൊച്ചനെ. കാരണം എന്താണെന്നറിയോ? നീ എൻ്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഞാൻ നേർച്ചയിട്ട മൃഗമാ. സത്യത്തിൽ നിന്നെ കാണാൻ വേണ്ടി തന്നെ കാത്തിരിക്കായിരുന്നു ഞാനും, ഒരു പ്രപ്പോസലും കൊണ്ട് വരാൻ വേണ്ടി. പക്ഷെ അതിനിടയിലാണല്ലോ നിന്റെ വിവാഹം കഴിഞ്ഞത്. എങ്ങനെയുണ്ടടാ നിന്റെ ഇപ്പോഴത്തെ ഭാര്യ, കൊള്ളാവോ?
ഒരു വഷളം ചുവയുടെ ഉലഹന്നാൻ മഹേന്ദ്രനെ നോക്കി ചോദിച്ചു. കത്തുന്ന കണ്ണുകളോടെ മഹേന്ദ്രൻ അയാളെ നോക്കി. ഉലഹന്നാന്റെ രണ്ട് ചെവിയിൽ കൂടെ ഒരു മൂളൽ മാത്രമാണ് കേട്ടത്. ഒരു നിമിഷം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ചെവിയിൽ തൊട്ട് നോക്കിയപ്പോൾ രക്തത്തിന്റെ മണവും കട്ടിയുള്ള ഒരു ദ്രാവകം അയാളുടെ കയ്യിലേക്ക് വന്നു. വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ഉലഹന്നാൻ മഹേന്ദ്രൻ നേർക്ക് വന്നു. അയാളെ തടഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ വല്ലാത്ത ഭ്രാന്തമായ ആവേശത്തോടെ പറഞ്ഞു,
ശബ്ദിക്കരുത്.
തന്റെ കയ്യിലുണ്ടായിരുന്ന കുട ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഉലഹന്നാനെ തന്നെ നോക്കിന്നുകൊണ്ട് മഹേന്ദ്രൻ കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞു,
ഈ നിമിഷം മുതൽ തന്റെ പതനം തുടങ്ങിയാണ് ഉലഹന്നാനെ. കൊമ്പനക്കാട്ടിലെ അസ്ഥിവേര് ഞാൻ തോണ്ടിയിരിക്കും. താൻ ചെയ്ത പാപങ്ങൾ എത്രയാണെന്ന് തനിക്ക് പോലും കണക്കില്ല. ആ പാപങ്ങളുടെ ശിക്ഷയെല്ലാം ഈ ഭൂമിയിൽ തന്നെ വെച്ച് അനുഭവിച്ചിട്ട് തന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിടുകയുള്ളൂ. തനിക്കെതിരെ ഒരു ശത്രു ഉയർന്നു പൊന്തിയിട്ടുണ്ടെന്ന് താൻ അറിയണം. അതിനുവേണ്ടി മാത്രമാ തന്നെയും കാത്തി മഴയത്ത് ഞാനിവിടെ നിന്ന്. ഇന്ന് രാത്രി മുതൽ തനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും ഇനി വരാൻ പോകുന്നത്.
മുറുകിയ മുഖത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഉലഹന്നാനെ നോക്കി അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ അവിടെ നിന്ന് ഇരുട്ടിലേക്ക് നടന്നകന്നു. ഈ സമയം ഉലഹന്നാൻ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു.
എനിക്കൊരു ശത്രുവോ? ഒരിക്കലുമില്ല.
ഈ ചെകുത്താനെ തോൽപ്പിക്കാൻ മാത്രമുള്ള ഒരുവൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. കൊന്ന് തള്ളും ഞാൻ. മഹേന്ദ്ര, എന്നോട് വെല്ലുവിളിച്ച നിന്നെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ലടാ. നീ പറഞ്ഞ പോലെ നരകിച്ച് ചാവുന്ന ആരാണെന്ന് നമുക്ക് കാണാമെടാ.
മഹേന്ദ്രൻ പോയ വഴി ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞ് നനഞ്ഞു കുളിച്ച ദേഹവുമായി തന്നെ അയാൾ ഓടി കാറിൽ കയറി. അപ്പോഴത്തെ ഉലഹന്നാന്റെ പൈശാചിക ഭാവങ്ങളെ കണ്ട് വറീത് പോലും വിറച്ചുപോയി. അയാൾ എങ്ങനെയൊക്കെയോ കാറ് സ്റ്റാർട്ട് ചെയ്തു. ഒന്നും പറയാതെ വേഗം വണ്ടി മുന്നോട്ടെടുത്തു. അപ്പോഴും വറീദിന്റെ മുഖത്ത് ഉലഹന്നാന്റെ ചെകുത്താന്റെ രൂപം കണ്ടതിന്റെ ഭയവും പേടിയും കൊണ്ടുള്ള വിയർപ്പ് കണങ്ങൾ ശരീരമാസകലം പൊടിഞ്ഞിരുന്നു ആ പെരുമഴയത്തും. വസിഷ്ഠയിലെത്തുമ്പോൾ മഹേന്ദ്രൻ നന്നേ വൈകിയിരുന്നു. വാതിൽ തുറക്കാൻ അവൻ ഒരുങ്ങിയതും അകത്തുനിന്ന് വാതിൽ തുറന്നുകൊണ്ട് അർജുൻ ഗൗരവത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അർജുൻ തന്നെ രൂക്ഷമായി നോക്കുന്ന പാട് അവഗണിച്ചുകൊണ്ട് മഹേന്ദ്രൻ മുമ്പോട്ടേക്ക് നടന്നു. അർജുന്റെ ശബ്ദം അവനെ തേടിയെത്തിയും ഒരേ സമയമായിരുന്നു. നീ അയാളെ കാണാൻ പോയിരുന്നോടാ? ഒന്ന് മൂളിക്കൊണ്ട് മുന്നോട്ടേക്ക് നടന്ന മഹേന്ദ്രന്റെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് അർജുൻ അവന്റെ നേർക്ക് വന്നിന്നോണ്ട് പറഞ്ഞു, എടാ നീ ഇപ്പൊ കൊമ്പോർക്കാൻ പോകുന്നൊരു ചെകുത്താനോടാ. ആ ഓർമ്മ നിനക്ക് എപ്പോഴും വേണം. ദേവ, അവള് ചെറുപ്രായ. മീരക്ക് സംഭവിച്ചൊന്നും നീ അവളോട് പറയണ്ട. അതുപോലെ തന്നെ നിന്റെ മനസ്സിലുള്ള വിഷമം നീ അവളെ അറിയിക്കേണ്ട. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളായെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്റെ മനസ്സിലെ ദേഷ്യവും വാശിയും വിഷമെല്ലാം അവളോട് കാണിക്കരുത്. നീ ദേവമോളുടെ മുമ്പിൽ പഴയ മഹേന്ദ്രനായി തന്നെ വേണം പെരുമാറാൻ. അവസാനം മീരയുടെ ഘാതകരെ നീ ഇല്ലാതാക്കി തിരിച്ചു വരുമ്പോൾ ദേവ നിന്നിൽ നിന്നകന്നതായി ഞങ്ങൾക്കാർക്കും തോന്നാൻ പാടില്ല. അർജുൻ മഹേന്ദ്രനെ നോക്കി അത്രയും പറഞ്ഞതും മഹേന്ദ്രൻ അവനെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു,
ഇല്ലടാ മീര അതിൻ്റെ കഴിഞ്ഞ അധ്യായ. എങ്കിലും അവളോടുള്ള പ്രണയം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും
എന്ന് കരുതി എൻ്റെ ഭദ്രയെ ഞാൻ ആ പേരിൽ
വിഷമിപ്പിക്കില്ല. സത്യത്തിൽ അവളുടെ അരികിലെത്തുമ്പോഴാ എൻ്റെ മനസ്സ് ശാന്തമാകുന്ന പോലും.
ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ അത്രയും പറഞ്ഞു. അർജുന്റെ ചുടിയിലും ഉണ്ടായിരുന്നൊരു വിടർന്ന പുഞ്ചിരി. എന്നാ ചെല്ലണ, പോയി കിടന്നുറങ്ങ്, ഗുഡ് നൈറ്റ്. മഹേന്ദ്രന്റെ പുറത്തുനിന്ന് തട്ടിക്കൊണ്ട് അത്രയും പറഞ്ഞ് അർജുൻ തന്നെ മുറിയിലേക്ക് നടന്നു നീങ്ങി. അർജുൻ പോകുന്നത് നോക്കിന്നുകൊണ്ട് തന്നെ മഹേന്ദ്രൻ തന്നെ മുറിയിൽ കയറി ചെന്നപ്പോൾ കാണുന്നത് ഒരു തലയിണ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് കിടക്കുന്ന ദേവയാണ്. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ വാഷ്റൂമിൽ കയറിയൊന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. പിന്നീട് ദേവ കെട്ടിപ്പുണർന്ന് കിടക്കുന്ന തലയിണ എടുത്തു മാറ്റിക്കൊണ്ട് അവളെ എടുത്ത് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയതും തൻ്റെ പ്രാണന്റെ ചൂടേറ്റതുപോലെ അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. നേരം വെളുത്തും ദേവ കണ്ണുകൾ തുറന്നു. താനിപ്പോൾ ദേവേട്ടൻ്റെ കരവലയത്തിനുള്ളിലാണെന്നറിഞ്ഞതും അവളുടെ മുഖമാകെ സന്തോഷത്താൽ വിടർന്നു. കാരണം ഇന്നലെ കുറേ നേരം അവനെ കാത്തിരുന്നു. പിന്നീട് എപ്പോഴോ വാതിലിനരികിലേക്ക് തന്നെ നോക്കി നോക്കി കണ്ണുകൾ അടഞ്ഞു പോയത് താൻ പോലും അറിഞ്ഞില്ല. സത്യത്തിൽ ചെറിയൊരു പരിഭവം ദേവയെ വന്ന് പൊതിഞ്ഞു. പക്ഷേ പിന്നീട് അവൾ ഓർത്തു, ഒരുപാട് തിരക്കുള്ള ഒരു ബിസിനസ്മാനാണ് തൻ്റെ ദേവേട്ടൻ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി താമനുമായി വഴക്കിടുന്നത് ശരിയല്ല.
ആ പരിഭവം ഇല്ലാതെയാവാൻ അധിക നേരം വേണ്ടി വന്നില്ല.
ഉറക്കത്തിൽ പോലും അവൻ ഭദ്ര എന്ന തൻ്റെ പേര് വിളിക്കുന്ന കേട്ടതും ദേവ മഹേന്ദ്രന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് കിടന്നു. മഹേന്ദ്രനുള്ള ഗ്രീൻ ടീ കൊണ്ട് കുളിച്ച് താഴെ മുറിയിലേക്ക് വരുമ്പോൾ ദേവ കാണുന്നത് എങ്ങോട്ടോ പോകാൻ വേണ്ടി ഒരുങ്ങുന്ന മഹേന്ദ്രനെയാണ്. സമയം നോക്കുമ്പോൾ രാവിലെ ഏഴേ മുപ്പത്.
നേരത്തെ പോവുകയാണോ ഭക്ഷണമൊന്നും വേണ്ടേന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും പിന്നീട് അവനോട് അങ്ങനെ ചോദിക്കാൻ ദേവയ്ക്ക് ധൈര്യം വന്നില്ല. കാരണം ആ മുഖത്തെ ഗൗരവം തന്നെയായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും ഇപ്പോഴാ പഴയ മഹേന്ദ്രദേവ് വസിഷ്ഠയെ തനിക്ക് പേടിയാണെന്ന് ദേവ ഓർക്കാതിരുന്നില്ല. ദേവേട്ടാ, ഗ്രീൻ ടീ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയ ദേവയുടെ കൈകളിൽ പിടിച്ച് മഹേന്ദ്രൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഭയന്നുപോയി. പിന്നീട് ആ മുഖത്ത് പുഞ്ചിരി വിടർത്തിക്കൊണ്ട് ദേവ മഹേന്ദ്രനോട് ചോദിച്ചു, എന്താ ദേവേട്ടാ?
നീ ഇങ്ങനെ എന്നോടൊന്നും മിണ്ടാതെ പോകുന്ന കണ്ടപ്പോ വെറുതെ.
പിന്നീടെന്തോ ഓർത്തുന്ന പോലെ ഗൗരവത്തിൽ മഹേന്ദ്രൻ ദേവയെ നോക്കിയിട്ട് പറഞ്ഞു,
തനിച്ചിനി പുറത്തേക്ക് പോകരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെയോ അർജുനെ വിളിക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൗകര്യമില്ലെങ്കിൽ മാത്രം ഒരു സെക്യൂരിറ്റി ഇങ്ങനെ ഞാനിവിടെ നിർത്തുന്നുണ്ട്. അവരുടെ കൂടെ മാത്രമേ നീ പുറത്തു പോകാൻ പാടുള്ളൂ.
പെട്ടെന്നുള്ള അവൻ്റെ ഗൗരവമേറിയ സംസാരം കേട്ടതും ദേവ ഭയന്നുകൊണ്ട് മഹേന്ദ്രന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, എന്താ ദേവേട്ടാ, എന്തിനു പ്രശ്നമുണ്ടോ? അവളുടെ മുഖത്തെ പേടിയണതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ പറഞ്ഞു,
ഏയ് ഒന്നുമില്ല. എനിക്കൊരുപാട് ശത്രുക്കളുണ്ട് ബിസിനസ്സിൽ. നമ്മുടെ വിവാഹം കഴിഞ്ഞ കാര്യം ഇപ്പോൾ അവരെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാരല്ലേ, ശത്രുക്കളും ഉണ്ടാവും. അതുകൊണ്ടാണ് പെണ്ണെ നിന്റെ ദേവേട്ടൻ അങ്ങനെ പറഞ്ഞു. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത് എന്താണെന്ന്?
അവൻ പറഞ്ഞ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതും ദേവ അവനെ നോക്കിയൊന്ന് തലയാട്ടി. അപ്പോഴും അവളുടെ മനസ്സിലൂടെ തൻ്റെ ദേവേട്ടനെതിരെ നിൽക്കുന്ന ശത്രുക്കൾ, അവർ വഴി ദേവേട്ടന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയമായിരുന്നു മുന്നിട്ട് നിന്നത്. പെട്ടെന്ന് അവിടെ നഗ്നമായ ഇടുപ്പിൽ മഹേന്ദ്രന്റെ കൈകൾ മുറുകിയതും ഞെട്ടിക്കൊണ്ട് ദേവ അവന്റെ മുഖത്തേക്ക് നോക്കി. അത്രയും നേരം ഗൗരവത്തോടെ നിന്നിരുന്ന മഹേന്ദ്രന്റെ ചുടിയിൽ പുഞ്ചിരി വിടർന്ന് കണ്ടതും കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ദേവ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തേ എന്നെ വിട്ടേ, എനിക്ക് പോണം.
അതിനെന്താ, എൻ്റെ ഭദ്രത്തമ്പുരാട്ടിയെ ഞാനിപ്പോൾ വിടാം.
അത്രയും പറഞ്ഞ് അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും
ഒരു നിമിഷം അവളുടെ കുഞ്ഞു മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലായി ഞെരിഞ്ഞമർന്നു. ദേവ പോലും അറിയാതെ അവളുടെ നാവിൽ നിന്നൊരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നതും മഹേന്ദ്രന്റെ രക്തം ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു ആ സമയം. ദേവ കണ്ണുകളുയർത്തി മഹേന്ദ്രനെ നോക്കിയതും അപ്പോൾ തന്നെ മഹേന്ദ്രൻ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കി. വല്ലാത്തൊരു വന്യമായ ചുംബനമായിരുന്നു അത്. അവനെ തടയാതെ അവളും അവനെ തിരിച്ച് ചുംബിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ മാറിൽ നിന്നും ദാവണി അഴിഞ്ഞു പോകുന്നറിഞ്ഞ ദേവ ഒരു ഞെട്ടലോട് അവനിൽ നിന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞു,
ദേവേട്ട വേണ്ട.
സത്യത്തിൽ അവളുടെ പിടച്ചിലാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. ദേവയുടെ നെറ്റിയിൽ തന്നെ നെറ്റിമുട്ടിച്ചുകൊണ്ട് ശ്വാസം മാഞ്ഞു വലിച്ചുകൊണ്ട് മഹേന്ദ്രൻ പറഞ്ഞു, നീ വിളിച്ചതെന്നായി, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോയേനെ.
അത്രയും പറഞ്ഞ് ദേവയുടെ നെറ്റിലായൊരു നനുത്ത ചുംബനം നൽകി കാറ്റുപോലെ മഹേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും ദേവയുടെ ചുണ്ടിൽ അവന് മാത്രമായിട്ടുള്ള നാണത്താൽ കലർന്നൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.